പാർലമെന്റിൽ നടത്തിയ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, അതിന്റെ പല ഭാഗങ്ങളും അവർ എക്സ്പെഞ്ച് ചെയ്യുന്നതിന് മുമ്പ് റെക്കോർഡ് ചെയ്യപ്പെട്ട ചില സംഗതികൾ തന്നെ എനിക്ക് കാണാനിട വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം ചെയ്യുന്നത് ഒരു ശിവന്റെ ഒരു പടം ഉയർത്തി കാണിക്കുന്നു. എന്നിട്ട് അത് അങ്ങനെ ഒരു ചിത്രം കാണിക്കാൻ പാടില്ല, നിങ്ങൾ പാർലമെന്റിലെ ചട്ടങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഒരു ചിത്രം കാണിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് ശിവജിയുടെ ചിത്രം വെക്കാൻ പാടില്ലെന്നാണോ പറയുന്നത്? അങ്ങനെയാണോ നിങ്ങൾ എന്നോട് പറയുന്നത് ശിവജിയുടെ ചിത്രം? ഇത് ഇതൊരു ഒരു റിലീജിയസ് ബ്ലാക്ക് മെയിലിങ്ങിന്റെ സ്വഭാവം അതിനകത്തുണ്ട്. ആരെന്ത് പറഞ്ഞാലും അത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ശിവന്റെ ചിത്രം കാണിക്കുന്നതിനെതിരായിട്ട് ഉള്ള ഒരു സമീപനമാണ് എന്ന് അവരെ കൊണ്ട് പറയാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ കൂടെ അത് പറയാനും പറ്റാതെ അതിനെ കൗണ്ട് ചെയ്യാൻ കൗണ്ടർ ചെയ്യാനും നിവൃത്തിയില്ലാത്തൊരു സ്ഥിതിയിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ശിവൻ സമാധാനത്തിന്റെ പ്രതീകമാണ്. ശിവനുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനാണ് രാഹുൽ ഗാന്ധി പലപ്പോഴും ശ്രമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലല്ല, ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഒരു കഥ പറഞ്ഞു. അദ്ദേഹം ഒരു വിമാനത്തിൽ പോകുമ്പോൾ അദ്ദേഹം താഴേക്ക് പതിക്കാൻ തുടങ്ങി. അപ്പോൾ ശിവൻ കൈ കരങ്ങൾ വന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ശൈവഭക്തനാണ് എന്ന് ഒന്നിലേറെ തവണ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അത് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ നെസസിറ്റി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനപ്പുറത്തുള്ള ഒരു കാര്യം പറയുന്നതാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം ഒരാളുടെ വിശ്വാസം അളക്കാൻ നമ്മുടെ കയ്യിൽ മറ്റ് യാതൊരു മാർഗവുമില്ല. എന്നാൽ അദ്ദേഹം പാർലമെന്റിൽ ഇത്തവണ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ദൈവനാമത്തിലല്ല സത്യപ്രതിജ്ഞ ചെയ്തത് എന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം സോളംലി അഫേം എന്ന് പറഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ദൈവത്തിലല്ല അത് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം യഥാർത്ഥത്തിൽ ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാള് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടിന്റെ പാർട്ടായിട്ട് ഈ ചിത്രങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ സന്ദേശം നൽകാൻ ശ്രമിച്ചു എന്നതായിരിക്കാം അദ്ദേഹത്തിന് അക്കാര്യത്തിലുള്ള വിശദീകരണം എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അദ്ദേഹം ശിവന്റെ ഒരു ചിത്രം കാണിച്ചു, അതിനുശേഷം ബുദ്ധന്റെ ചിത്രം കാണിക്കുന്നു, പിന്നീട് ക്രിസ്തുവിന്റെ ചിത്രം കാണിക്കുന്നു. ഇതെല്ലാം ഭാവനയിലുള്ള മനുഷ്യൻ വരച്ച ചിത്രങ്ങളാണ്. ശിവനെ ആരും കണ്ടിട്ടില്ല, ക്രിസ്തുവിനെ ആരും കണ്ടിട്ടില്ല, ബുദ്ധനെ ആരും കണ്ടിട്ടില്ല. ഇതെല്ലാം തന്നെ ഭാവനയിലുള്ള ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ വർദ്ധമാന മഹാവീരന്റെ, ജൈനന്മാരുടെ വർദ്ധമാന മഹാവീരന്റെ ചിത്രം കാണിക്കുന്നു. ഇനി അതും കൂടാതെ ഗുരുനാനാക്കിന്റെ ചിത്രം കാണിക്കുന്നു. പക്ഷേ അദ്ദേഹം കാണിക്കാതെ പോയ ഒരു ചിത്രമുണ്ട്. ആരുടെയാണ്? മുഹമ്മദിന്റെ ചിത്രം കാണിച്ചില്ല, അള്ളാഹുവിന്റെ ചിത്രവും കാണിച്ചില്ല. അള്ളാഹുവിന്റെ ചിത്രം വരയ്ക്കാൻ പാടില്ല, അദ്ദേഹം രൂപമില്ലാത്ത ആളാണ്, പോട്ടെ. എങ്കിലും മുഹമ്മദിന്റെ ചിത്രങ്ങളൊക്കെ പല ആൾക്കാരും വരച്ചതൊക്കെ ബാഗ്ദാദിലും മറ്റും മണ്ണ് വരച്ചതൊക്കെ ലഭ്യമാണ്. ഒരു തുല്യതയായിട്ട് കാണിക്കുകയാണെങ്കിൽ മുഹമ്മദിന്റെ ഒരു ചിത്രം കൂടെ അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. അത് കാണിക്കാതിരുന്നതും ഒരു രാഷ്ട്രീയമായ കാൽക്കുലേഷന്റെ പാർട്ടാണെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. കാരണം മുഹമ്മദിന്റെ ചിത്രം കാണിച്ചാൽ ഇദ്ദേഹം ഓരോ ചിത്രവും കാണിക്കുമ്പോൾ ഒരു മതവിഭാഗത്തെ അവരറിയാതെ ഒന്ന് തലോടുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നത്, അല്ലേ? അദ്ദേഹം എല്ലാ മതങ്ങളുടെയും പ്രതിനിധിയാണ്, സർവ്വ മതങ്ങളെയും ഗ്രഹിക്കുന്ന ആളാണ്, ഗ്രസിക്കുന്ന ആളാണ്, അതിനെ സ്വാധീന എന്താ ഉൾക്കൊള്ളുന്ന ആളാണ് എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ ആ കൂട്ടത്തിൽ മുഹമ്മദിന്റെ ഒരു ചിത്രം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് വിട്ടുകളയുകയും ചെയ്യുന്നുണ്ട്. ഇനി ഒരു ഒരു ചിത്രം കാണിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റൊരു ചിത്രം കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേറൊരു രസമുള്ള സംഗതി കൊണ്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഈ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ മാനേജേഴ്സ് ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷെ അഡ്വൈസ് ചെയ്യുന്നതിൻ്റെ ഒരു നല്ല സൂചനയും കൂടെയാണ്. അദ്ദേഹം ഓരോന്നും പറയുമ്പോൾ ശിവന്റെ കൈ ഇങ്ങനെ ഒരു കൈപ്പത്തി മുന്നോട്ട് അനുഗ്രഹിക്കുന്ന പോലെ പിടിച്ചൊരു ചിത്രമാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഇത് ഹസ്തമുദ്രയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ ഹസ്തമുദ്ര തന്നെയാണ് കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ക്രിസ്തു എല്ലാ പടത്തിനകത്ത് മുന്നോട്ട് കൈവച്ച് അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് കാണിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഈ കൈ ഇങ്ങനെ പലതവണ കാണിക്കുകയാണ്. ഇത് ഒരു തിരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു ഒരു തിരഞ്ഞെടുപ്പ് മുൻകണ്ടുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് ചിഹ്നം അതിന് അതിന് മുന്നോട്ട് കാണിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ അഡ്വൈസേഴ്സ് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാകാം ഇതുവഴി ചെയ്യാൻ സാധിക്കുന്നത്. അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ ഉള്ളടക്കമായിരുന്നു പ്രധാനം. അതിന് ഇത്തരം ഗിമ്മിക്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് അനാവശ്യമായിരുന്നു, അത് ബാലിശ്യമായി പോയി. ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരം തമാശകൾ കാണിക്കാൻ പാടില്ല എന്നെനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതെ തന്നെ പറയാമല്ലോ, പലരും ആർട്ടിക്കുലേറ്റ് ചെയ്ത് തന്നെ അദ്ദേഹത്തിന് പറയാൻ പറ്റുമല്ലോ. നന്നായി പ്രസംഗിക്കാനായിട്ട് രാഹുൽ ഗാന്ധി പഠിച്ചിരിക്കുന്നു. പക്ഷേ ഈ ചിത്ര ഈ മതചിഹ്നങ്ങളും ചിത്രങ്ങളും കാണിക്കാതെയും അതിനെ സ്വന്തം മത ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നവുമായി അതിനെ സംബന്ധിപ്പിക്കാനും ഒക്കെ നോക്കുന്നത് അതല്ലേ മതത്തെ ദുരുപയോഗപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയയുടെ മറ്റൊരു രൂപമല്ലേ അത്? അത് ചെയ്യാൻ പാടില്ലായിരുന്നു. That was wrong എന്ന് തന്നെയാണ് അക്കാര്യത്തിലുള്ള എൻ്റെ അഭിപ്രായം.